ലയൺസ് ക്ലബ്ബ് പാടിയോട്ടുചാലിന്റെ പുതിയ ക്ലബ് ഓഫീസ് ഉദ്ഘാടനവും അംഗങ്ങൾക്ക് ഓറിയന്റേഷണൽ ക്ലാസും സംഘടിപ്പിച്ചു. കൂടാതെ സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറുടെ ഒഫീഷ്യൽ ക്ലബ് വിസിറ്റിംഗും ഓണാഘോഷ പരിപാടിയും നടന്നു. ചടങ്ങിൽ ഓഫീസിന്റെ ഉദ്ഘാടനം vice district governor lions Titus Thomas നാട മുറിച്ച് നിർവഹിച്ചു. തുടർന്ന് നടന്ന മീറ്റിംഗിൽ ക്ലബ് പ്രസിഡന്റ് ജീവ് ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ന്യൂ ലിയോ ക്ലബിന്റെ ഉദ്ഘാടനം past district governor doctor O P Sanal നിർവഹിച്ചു. കോർഡിനേറ്റർ ശ്രീനിവാസ പൈ ഓറിയന്റേഷൻ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് regional chairman Abubakar Siddique, zone chairperson Haima Sasidharan, George Joseph, K P Jyothish, Sabu Thomas എന്നിവർ സംസാരിച്ചു.
ആയിട്ട് അദ്ദേഹത്തിന് ഫീൽ ചെയ്തു. അദ്ദേഹം പതുക്കെ മുകളിലേക്ക് നോക്കി. അപ്പോൾ ഒരു മാവിൻ കൊമ്പിൽ തേൻ കൂട് പൊട്ടി തേൻ തുള്ളികളാണ് അദ്ദേഹത്തിന്റെ തലയിലേക്ക് വീണത്. അദ്ദേഹം തന്റെ വാ ആ തേൻ തുള്ളികളുടെ നേർക്ക് പിടിച്ച് അത് ഞൊണഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. അദ്ദേഹം താൻ അകപ്പെട്ട അവസ്ഥ എന്താണ്? തന്നെ സിംഹം പിടിക്കാൻ വേണ്ടി വരുന്നു, താഴോട്ട് വീണാൽ വിഷപ്പാമ്പുകൾ കൊത്തും, തന്റെ പിടിവള്ളി എലികൾ കരണ്ടു തിന്നു. ഈ അവസ്ഥകളൊന്നും അദ്ദേഹം ചിന്തിക്കുന്നില്ല. ഇതൊരു സാങ്കല്പിക കഥയാണ്. നിങ്ങൾക്കറിയാം, ഇതൊരു സാങ്കല്പിക കഥയാണെന്ന് ഈ കഥ കേൾക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ ഈ കഥയ്ക്ക് കൃത്യമായി ഒരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജ് ഇപ്രകാരമാണ്: നമ്മളെ ഈ ഭൂമിയിൽ നിന്നും വിളിച്ചുകൊണ്ട് പോകാമെന്ന മാലാഖയാണ് ആ സിംഹം. നമ്മുടെ കുഴിമാടമാണ് ആ പൊട്ടക്കിണർ. നമ്മുടെ ജീവിതമാണ് ആ വള്ളി. നമ്മുടെ ദിനരാത്രങ്ങളാണ് ആ രണ്ട് എലികൾ കരണ്ട് തിന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സാരാംശം ഇത്രമാണ്: ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ജീവിതം എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ ആയുസ്സുമായി തുലനം ചെയ്യുമ്പോൾ ഏകദേശം 0.00% 1% മാത്രമാണ് ഒരു മനുഷ്യന് ഈ ഭൂമിയിലുള്ള ആയുസ്. ഈ ഒരു കാലഘട്ടത്തില് ഈ കഥയും ലയണിസവും തമ്മിൽ എന്താണ് ബന്ധമെന്ന് സ്വാഭാവികമായിട്ട് ഇവിടെ ഇരിക്കുന്നവർ ചിന്തിക്കുന്നുണ്ടാവും. ഇതിന് ലയണിസവുമായിട്ടാണ് ഏറ്റവും അധികം ബന്ധം. കാരണം നമ്മുടെ യഥാർത്ഥ
Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. കിടിലൻ മൺസൂൺ ഓഫറുകളുമായി 50 ഡേയ്സ് ബിഗ് സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ഇടനിലക്കാരില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ഹോൾസെയിൽ വിലയിൽ. 28,000 രൂപ വില വരുന്ന ഫാമിലി കട്ടിൽ, ബെഡ്, ത്രീ ഡോർ അലമാര എന്നിവ ഇപ്പോൾ 18,900 രൂപയ്ക്ക് സ്വന്തമാക്കാം. 65,000 രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇപ്പോൾ വെറും 29,000 രൂപയ്ക്ക് ലഭ്യമാണ്.
49,000 രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ സെറ്റുകൾ 33,500 രൂപ മുതൽ ഇപ്പോൾ ലഭ്യമാണ്. മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ ഗ്രീൻസ് ഹോം അപ്ലയൻസസിൽ അഡ്വാൻസ് ബുക്കിംഗും ഈസി ലോൺ സൗകര്യവും കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഈ സുവർണാവസരം പാഴാക്കാതെ നിങ്ങൾക്കാവശ്യമുള്ള ഫർണിച്ചറുകൾ, ഗൃഹോപകരണങ്ങൾ എന്നിവ യഥേഷ്ടം ഇന്ന് തന്നെ തിരഞ്ഞെടുക്കൂ. Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. More details, please contact 9605240505. Other number 7012515884.